ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അങ്ങനെ ഇന്ന് എൻ്റെ വിഷയം നമ്മളെ ഡോക്ടർ റോബി രാധാകൃഷ്ണൻ്റെ കല്യാണത്തെക്കുറിച്ചാണ്. അതായത് 16-ാം തീയതി, അതായത് ഞായറാഴ്ച നാളെ രാവിലെ 6 മണിക്കും 7 മണിക്കും ഇടയ്ക്കാണ് മുഹൂർത്തം മുഹൂർത്തം. അപ്പോഴാണ് താലികെട്ടും നടക്കുന്നത്. അത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചാണ് ഇന്നലെ ഡോക്ടർ റോബി രാധാകൃഷ്ണൻ പറയുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ ഇതൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഡോക്ടർ അടിപൊളിയായിട്ട് ഓരോരോ ഫംഗ്ഷനുകളും കാര്യങ്ങളും ഒക്കെ നടത്തിക്കൊണ്ട് പോകുന്നു. അതിൽ ഡോക്ടർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രൈവറ്റായിട്ട് ആണ്. കാരണം ബന്ധുമിത്രാദികളും അവരെ വിളിച്ചിരിക്കുന്ന ആൾക്കാർ മാത്രമാണ് അതിൻ്റെ ഉള്ളിൽ പ്രവേശിക്കുന്നതും എടുക്കുന്നതും. മറ്റുള്ളവർക്കൊക്കെ മറ്റുള്ള ക്യാമറ ആൾക്കാർക്കൊക്കെ പുറത്താണ്, വേറെ സെറ്റിലൊക്കെ ആക്കിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. കാരണം ഇവർ നേരത്തെ ഉള്ള അവരുടെ ഫാമിലികളുടെ തീരുമാനമാണ്. കാരണം മറ്റുള്ളവർക്ക് നമ്മൾ വിളിക്കുന്ന ആൾക്കാരെ കല്യാണമൊക്കെ കാണിക്കണ്ടേ, എല്ലാം കാണണം. അവർക്ക് അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ അതൊരു കമ്പനിക്ക് അവരെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ കമ്പനിയാണ് അതിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്നതും എല്ലാം. അപ്പോൾ അത് കാരണം ഒരുപാട് ആൾക്കാരൊക്കെ വരുമല്ലോ, അവരൊക്കെ വരുമ്പോഴേ അവർക്ക് കാണാനെടുക്കാനുമുള്ള സൗകര്യത്തിനാണ്. കാരണം അതുകൊണ്ടാണ് ഈ മറ്റുള്ള ചാനലുകാരെ ഇന്ന് അങ്ങോട്ട് പ്രവേശനം ഇല്ലാതിരിക്കുന്നത്. കാരണം വേറെ ഇതുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മറ്റുള്ളവർ വന്ന് ഈ ക്യാമറകൾ കൊണ്ട് മറച്ചു കഴിഞ്ഞാൽ അവരെ ഒരു കാര്യങ്ങളും നടക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ശരിക്കും അവരെ ഇത് ഇങ്ങനെ ആക്കിയത് തന്നെ എന്ന് നമുക്ക് അനുമാനിക്കാം. കാരണം പിന്നെ പുറത്തുനിന്ന് പോകുന്ന ചാനലുകാർക്കൊക്കെ അവർക്കൊരു സ്ഥലം ഒരുക്കി കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ വന്ന് ഡോക്ടർ സംസാരിക്കുമെന്ന് പറഞ്ഞു. അവർ രണ്ടുപേരും വന്ന് സംസാരിക്കും. അതുപോലെ തന്നെ അവർ ഭക്ഷണമൊക്കെ കഴിച്ച് പോകൂ എന്നൊക്കെ ഡോക്ടർ ഇന്നലെ ഒരാൾ ഒരു ഇതിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ന് മന്ത്രകോടി കൊണ്ടുവരുന്നത് ഒരു വലിയൊരു രസം ഇതായിട്ട് തന്നെ. കാരണം ഒരു ബോക്സ് ഒരു തടിയുടെ ബോക്സോ ആണോ എന്ന് തന്നെ എനിക്ക് ഡൗട്ടുണ്ട്. അതുപോലെ ഇരിക്കുന്ന ഒരു തൂണ് കണക്കിരിക്കുന്ന ഒരു ബോക്സ്, ആ ചതുരത്തിനുള്ള ഒരു ബോക്സിലാണ് ആ സാരി കൊണ്ടുവന്ന, അതായത് മന്ത്രകോടി കൊണ്ടുവന്നിരിക്കുന്നത്. അതിൽ ആണ് പുള്ളി ഇത് കൊണ്ടുവന്ന് അവർ വാങ്ങുന്നതൊക്കെ നല്ല രസമാണ്. എനിക്ക് തോന്നുന്ന കളർ എന്തോ റെഡ് എന്നൊക്കെ പറയുന്നിട്ട് അപ്പൊ 2-3 സാരി കാണും, 2 സാരി കണ്ട കാണും. അപ്പോൾ എങ്ങനെയാണെന്നൊന്നും അറിയില്ല, അത് നമുക്ക് കണ്ട് തന്നെ അറിയാം നാളെ ആരതിപ്പൊടി ഉടുത്തിരിക്കുമ്പോൾ അറിയാം. പിന്നെ ഇതിനിടയ്ക്ക് പിന്നെ ഇപ്പോൾ ഇതാ അടിപൊളിയായിട്ട് ഉള്ള ഒരു സൂപ്പർ സൂപ്പർ ഒരു കാറ് സമ്മാനമായി dr. Robin രാധാകൃഷ്ണനും ആരതിപ്പൊടിക്കും കിട്ടിയിരിക്കുകയാണ്. സമ്മാനമായി ആരതിപ്പൊടിയുടെ അച്ഛൻ വാങ്ങിക്കൊടുത്തിരിക്കുന്നു. അടിപൊളി കാറ്, നല്ല രസമുണ്ടായിരുന്നു. ഡോക്ടർ ഇപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് എന്ന് പറയാനുള്ളത്. പിന്നെ പലരും പറയുന്നത് കല്യാണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം എന്ന് പറയുന്നത് നമ്മളെ ശരിക്കും നമ്മളൊരു കല്യാണം എന്ന് പറയുമ്പോൾ താലി കെട്ടുമ്പോൾ മാത്രമാണ് നമ്മളെ ശരിക്കുള്ള കല്യാണം ആകുന്നത്. അപ്പോൾ പലരും പറയുന്നത് പോലെ കല്യാണം കഴിഞ്ഞു എന്നൊക്കെ പറയുന്നത് അത് ശരിക്കുള്ള തെറ്റാണ്. അപ്പോൾ കല്യാണം ഈ 16-ാം തീയതി തന്നെ രാവിലെ, അതായത് നാളെ രാവിലെ 6 മണിക്കും 7 മണിക്കും ഇടയ്ക്ക് രാവിലെയാണ് ആണ് മുഹൂർത്തം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചിലപ്പോൾ ആൾക്കാർക്കൊക്കെ പോകാനും എടുക്കാനും പറ്റും. പക്ഷെ എന്നിരുന്നാൽ തന്നെയും അതിനും ഒരു നിയന്ത്രണം കാണും. കാരണം ഒരു VIP കല്യാണമൊക്കെ ആകുമ്പോൾ അത് മാറ്റി നിർത്തും ആൾക്കാരെയൊക്കെ പോലീസ്. അപ്പൊ അങ്ങനെയൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷവും ഇതായിട്ട് ഒരു ഹാപ്പി ആയിട്ടിരിക്കും. എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. നമ്മുടെ dr. Robin രാധാകൃഷ്ണനും ആരതിപ്പൊടിക്കും ആശംസകൾ അർപ്പിച്ചുകൊള്ളുന്നു. അപ്പൊ എന്ത് തന്നെയായിരുന്നാലും കാറൊക്കെ സൂപ്പറാണ്. ഡോക്ടറെ ആഗ്രഹങ്ങൾക്ക് അനുസരിച്ച് ഇതുവരെ കാര്യങ്ങളെല്ലാം നല്ല, പുള്ളിക്കാരന് ഒരുപാട് ആഗ്രഹങ്ങൾ കാണുമായിരുന്നു. അതൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് ഓരോരോ ഫംഗ്ഷനുകളൊക്കെ ഓരോരോ ഇതൊക്കെ കഴിഞ്ഞതും എടുത്തതും. കാരണം ഇതൊക്കെ കണ്ടപ്പോൾ നമുക്കും വളരെ സന്തോഷം തോന്നി. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിരിക്കുമെന്ന് ആശംസിച്ചുകൊണ്ട് ഡോക്ടറെ ഒരിക്കൽ കൂടി വിവാഹ മംഗളാശംസകൾ നേരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. Thank you, thank you very much.